Welcome back to House of Football. നമ്മൾ Enzo Fernandez വിഷയത്തെക്കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി എല്ലാവരും തന്നെ അറിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഒരു ദിവസത്തിൽ കൂടുതലായി. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് പെട്ടെന്ന് തന്നെ മാപ്പ് പറഞ്ഞ് സംഭവം തടിയൂരും അല്ലെങ്കിൽ പ്രശ്നം അവിടെ അവസാനിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വലിയ രീതിയിൽ എസ്കലേറ്റ് ആയിട്ട് ചെൽസിയുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളാണ്, പ്ലെയേഴ്സ് തമ്മിൽ പ്രശ്നങ്ങളിപ്പോൾ ആയി. അതുപോലെ തന്നെ ഇപ്പോൾ അതൊരു ഡിപ്ലോമാറ്റിക് പ്രശ്നം എന്നുള്ള രീതിയിലേക്കൊക്കെ ആയിട്ടുണ്ട്. അർജന്റീനയുടെ വൈസ് പ്രസിഡൻ്റൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ എന്താണ് ഈ ഒരു കാര്യം എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ റേസിസ്റ്റ് ചാൻഡാണ് ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലും കാര്യം കേട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യം എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒഫൻഡഡ് ആവാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആദ്യം ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഇത് അത്രയധികം റേസിസ്റ്റ് ആണോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ പിന്നീടൊന്ന് ഇരുത്തി ആലോചിച്ചപ്പോഴും പലരുടെ ഒപ്പീനിയൻസ് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ആക്ച്വലി ഇതിനകത്തുള്ള ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. ഞാനിപ്പോൾ എൻസോടൊപ്പം കളിക്കുന്ന ഒരു ഫ്രഞ്ച് ബ്ലാക്ക് പ്ലെയർ ആണെങ്കിൽ ഇവൻ ഈ പറയുന്നത് കേട്ട് കഴിയുമ്പോൾ തീർച്ചയായും എനിക്ക് ഒഫൻഡഡ് ആവും. കാരണം ഇവൻ നമ്മുടെ കൂടെ കളിക്കുന്ന കൊളീഗാണ്. അപ്പോൾ ഇവൻ പേഴ്സണലി നമ്മുടെ നാഷണാലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റ്മെൻറ്റിനെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവൻ കളിയാക്കുന്നതും ചോദ്യം ചെയ്യുന്നതും. അപ്പോൾ ആ സൈഡിൽ നോക്കി കഴിയുമ്പോൾ തീർച്ചയായും അത് വളരെയധികം റേസിസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഫാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അർജൻറ്റീനയുടെ പോപ്പുലേഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് 60 to 70% ആൾക്കാരും ഇറ്റലിയിൽ നിന്ന് ഇമിഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹൗസ് ഓഫ് എവറിത്തിങ്ങിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ജർമ്മൻസ് വേൾഡ് വാറിൻ്റെ സമയത്ത് നാസികളാണ് അവിടെ പോയി കുടിയേറിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ നാസികൾ പോയൊരു സ്ഥലം അർജൻറ്റീനയാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ഇമിഗ്രേഷനൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പെർട്ടിക്കുലർലി ഈ ബ്ലാക്ക് പ്ലെയേഴ്സിനെ അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഫ്രഞ്ച് പൗരത്വത്തെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഇതിനകത്തേക്ക് വന്നപ്പോൾ തീർച്ചയായും ചോദ്യമായിട്ട് വന്നത്. അപ്പോൾ എൻസോയുടെ ഭാഗത്ത് നിന്ന് വന്ന വലിയ വലിയ ബ്ലണ്ടറായി പോയി, മിസ്റ്റേക്കായി പോയി. അവൻ ഒരിക്കലും അതങ്ങനെ ചെയ്യാൻ പാടുണ്ടായില്ല. കാരണം അവനത് ചിന്തിക്കേണ്ട കാര്യമായിരുന്നു. മാത്രമല്ല ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് സ്റ്റോപ്പ് the live stream എന്ന് സ്പാനിഷിൽ പറയുന്നതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവൻ ചിന്തിച്ചില്ല, അവൻ്റെ ഭാഗത്ത് നിന്ന് വലിയ മിസ്റ്റേക്കായിരുന്നു. അപ്പോൾ അതിന് Enzo മാപ്പ് പറയുകയും ചെയ്തു. പുള്ളി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടു, ആ ഒരു സമയത്ത് യുഫോറിയയിൽ സംഭവിച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ അതിനകത്ത് വേറെ ഡെവലപ്മെൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജൻറ്റീനയുടെ വൈസ് പ്രസിഡൻറ്റ് വന്ന് പറഞ്ഞിട്ടുണ്ട് എൻസോടൊപ്പമാണ്, സത്യം പറഞ്ഞതിന് അവനെ ബലിയാടാക്കാൻ സമ്മതിക്കില്ല, അതുപോലെ കോളനിസ്റ്റുകളൊന്നും നമ്മളെ നേരും നെറിയൊന്നും പഠിപ്പിക്കേണ്ട എന്നുള്ള രീതിയിൽ ആ ഒരു ലൈനാണ് അവരെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ദിവസം തന്നെ ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ അവർ ഫിഫേനെ സമീപിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ എൻസോൻ്റെ ഫാദർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ പ്ലെയേഴ്സിനൊക്കെ വേണമെങ്കിൽ ഡയറക്റ്റ്ലി ഇവനെ മെസ്സേജ് അയക്കാമായിരുന്നു, പബ്ലിക്കലി എൻസോനെ ക്രൂശിക്കേണ്ട കാര്യം ഉണ്ടായില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് എൻസോയുടെ ഫാദർ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ചെൽസിയിലെ ഡ്രസ്സിങ് റൂമിലെ സ്പിരിറ്റൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഡിവൈഡഡ് ആയി എന്നുള്ള തരത്തിലൊക്കെയുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇന്ന് സൈമൺ ഫിലിപ്സും അതുപോലെ ചെൽസിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജേർണലിസ്റ്റുകളൊക്കെ പറയുന്നത്. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി അല്ലെങ്കിൽ പുതിയ Enzo മരെസ്ക യുഗത്തിലേക്ക് പോകാൻ വേണ്ടി നല്ല രീതിയിൽ നിന്നുകൊണ്ടിരുന്നൊരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു ബോംബുമായി Enzo ഫെർണാണ്ടസ് വന്നത്. അപ്പോൾ അങ്ങനെ ഡ്രസ്സിംഗ് റൂമിൽ ആൾക്കാരൊന്നും പ്രത്യേകിച്ച് ബ്ലാക്ക് പ്ലേയേഴ്സൊന്നും ഹാപ്പി അല്ല എന്നുള്ള തരത്തിലൊക്കെയാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. സോ ഇനി എന്താണ് എൻസോയുടെ ഭാവി, അല്ലെങ്കിൽ ഇദ്ദേഹം ഇത് കാര്യങ്ങൾ കറക്റ്റ് ആക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. കാരണം എൻസോയ്ക്ക് ഒരു ലോങ് കോൺട്രാക്ട് ചെൽസിയിലുണ്ട് 2031 വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യം കൊണ്ട് ടീം വിട്ട് പോകേണ്ടി വന്നാലും അത്ര എളുപ്പമായിരിക്കില്ല ഈ ഒരു മൂവ് നടത്താനൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.